വെള്ളിയാഴ്ച ലാലേട്ടൻ വന്ന് 7 വൈൽഡ് കാർഡ്സിനെ വീട്ടിനകത്തോട്ട് കയറ്റിവിടാൻ പോവാണോ? വമ്പൻ സെലിബ്രിറ്റികൾ വരെ ഇത്തവണത്തെ വൈൽഡ് കാർഡ്സിൽ ഉണ്ടെന്നറിയുന്നു. ആരൊക്കെയാണെന്ന് അറിയാമോ? അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ഒരു എവിക്ഷനും നടക്കും. അപ്പൊ ശനി ഞായറും ലാലേട്ടനില്ലേ? ശനി ഞായറും ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പോയത്. അതോടൊപ്പം തന്നെ നമ്മുടെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് സംഭവങ്ങളും ഉണ്ട്. ലൈവിനെക്കാളും വെള്ളിയാഴ്ച ആയിരിക്കും നമ്മളെല്ലാവരും ഞെട്ടാൻ പോകുന്ന ദിവസം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ, ലൈവിൽ എന്താണ് നടക്കുന്നത്? 10:15 മുതൽ 12:15 വരെയുള്ള ലൈവ് അപ്ഡേറ്റും ഒപ്പം മറ്റ് അപ്ഡേറ്റുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോൾ ആദ്യം ഞാൻ ലൈവിലെ കുറച്ച് സംഭവം പറയാം. ഒരു 2 മിനിറ്റ്സിൽ പറയാനുള്ള കാര്യമേ ഉള്ളൂ. എല്ലാവരും സംസാരിച്ച് ചിരിച്ച് കളിച്ചിരിക്കുകയാണ്. അനുവിന് ഫുഡ് വേണ്ട, ഫുഡ് ഞാൻ കഴിക്കത്തില്ല, കാരണം ഞാൻ അങ്ങോട്ട് പോകാത്തതുകൊണ്ട് ഞാൻ ഫുഡ് കഴിക്കത്തില്ല, ഞാൻ പണിയും ചെയ്യാൻ കയറത്തില്ല, ഞാൻ ഫുഡും കഴിക്കത്തില്ല, ഫുഡ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എന്നെ കുറ്റം പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ കുറേയൊക്കെ എടുത്തിട്ട് കളിയാക്കുന്നുണ്ട്. Then big boss എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് ഈ പറയുന്ന മറ്റേ റൈസിംഗ് ബാൻഡ് ആരുടെയൊക്കെ കയ്യിലാണോ ഉള്ളത് അവർ ജിസേലിൻ്റെ അടുത്തും അതുപോലെ നെവിൻ്റെ അടുത്തും കൊടുക്കാൻ പറയുന്നു. ആര്യൻ്റെ ബാൻഡ് ലാലേട്ടൻ വന്നെടുത്തുകൊണ്ട് പോയി. പിന്നെ ഉള്ളത് ഷാനവാസിന്റെ ബാൻഡാണ്, പിന്നെ ഈ പറയുന്ന അബിയുടെ ബാൻഡും. ഷാനവാസിന്റെ ബാൻഡ് കാണാനില്ല. അനുമോള് പറയുന്നുണ്ട് ആര്യൻ്റെ കയ്യിൽ ഇരിക്കുവാണ്. ആര്യൻ പറയുന്നത് എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറയുന്നു. അങ്ങനെ അതിന്റെ സെർച്ചിങ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാൻഡുകളൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയുകയാണ്. ഇത്രേ ലൈവിലുള്ളൂ, ഒരു കണ്ടന്റും ഇല്ല. ഭയങ്കര ശോകമൂകമാണ് ലൈവിലെ അവസ്ഥ. ഇനി then നമ്മുടെ അപ്ഡേറ്റുകളിലേക്ക് വരാം. നിങ്ങളെല്ലാവരും ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ലാസ്റ്റിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, വ്യാഴാഴ്ച രാത്രി 12 മണി വരെ മാത്രമാണ് എന്തുള്ളത്, വോട്ടിംഗ് ഉള്ളത്. വ്യാഴാഴ്ച രാത്രി 12 മണിയാകുമ്പോൾ അവസാനിക്കും. സാധാരണ വെള്ളിയാഴ്ച രാത്രിയിൽ അവസാനിക്കുന്നത്. എന്തുകൊണ്ടാണ് വ്യാഴാഴ്ച രാത്രി അവസാനിക്കുന്നത്? ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ ഒരു നമുക്ക് പറയാം, ശരിയാവുകയാണെങ്കിൽ ആവട്ടെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച ഒരു വീക്കെൻഡ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം വ്യാഴാഴ്ച രാത്രി മൊത്തം വോട്ടിംഗ് എല്ലാം തീർന്നിട്ട് വെള്ളിയാഴ്ച ലാലേട്ടൻ വരും. വെള്ളിയാഴ്ച ലാലേട്ടൻ വന്നിട്ട് അന്ന് എന്ത് ചെയ്യും, ഈ 2 എപ്പിസോഡ് ഷൂട്ട് ചെയ്യും. ശനിയാഴ്ചത്തേക്കുള്ള എപ്പിസോഡും ഞായറാഴ്ചത്തേക്കുള്ള എപ്പിസോഡും വെള്ളിയാഴ്ച തന്നെ ഷൂട്ട് ചെയ്യും. ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, വൈൽഡ് കാർഡ്സിനെ കയറ്റിവിടും. വീട്ടിനകത്ത് വൈൽഡ് കാർഡ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കയറ്റിവിടും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമ്മൾ ചോദിക്കും വെള്ളിയാഴ്ച എന്തോന്ന് ടെലികാസ്റ്റ് ചെയ്യും, അപ്പൊ ഇവർക്ക് ഈ ആഴ്ച ഡ്രൈ ഡേ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴാഴ്ച അവർക്ക് അവിടെ നടക്കുന്ന സംഭവമാണ് വെള്ളിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യുന്നത്. വെള്ളിയാഴ്ച അവിടെ നടക്കുന്ന സംഭവം നമ്മൾ ശനിയാഴ്ച ലൈവില് ചെറിയ എന്താ വലിയ കണ്ടന്റ് ഒന്നും ഇല്ലാതെ കാണും.
ശനിയാഴ്ച രാത്രിയിലത്തെ എപ്പിസോഡ് ചെറിയ ചെറിയ ക്ലിപ്പായിട്ടൊരു 10 മിനിറ്റ് നമുക്ക് കാണിച്ചു തരും. ഇതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ കുറച്ച് സംഭവങ്ങൾ ഇതിനകത്തുനിന്നൊരു മാറ്റം വരും. കാരണം ഡ്രൈ ഡേ ഇവർക്ക് കൊടുക്കുന്നത് ശനിയാഴ്ചയായിരിക്കും. മനസ്സിലായോ? നമുക്ക് ശനിയാഴ്ച ലൈവ് ഒന്നും കാണത്തില്ല. നമ്മൾ നോക്കുമ്പോഴത്തേക്കും വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്ത് മൺഡേ ഞായറാഴ്ചത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ലൈവ് ഓപ്പൺ ആവൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം ലക്ഷണം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ലാലേട്ടൻ അടുത്ത ആഴ്ച വരൂല എന്ന് പറഞ്ഞെങ്കിലും ആ വാ ലാലേട്ടൻ നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടാവും. വെള്ളിയാഴ്ച ലാലേട്ടൻ വരുന്നു, ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് നടത്തുന്നു. ശനിയാഴ്ച നമുക്ക് ലൈവ് ഇല്ല. പകരം എന്താ പറയുക, ശനിയും ഞായറും നമ്മൾ നോർമലി വീക്കെൻഡ് കാണും പോലെ കാണുന്നു. ശനിയാഴ്ച ഇവർക്ക് ഡ്രൈ ഡേ കൊടുക്കുന്നു, ഞായറാഴ്ച പഴയതുപോലെ ഷൂട്ടുകൾ നടക്കുന്നു. ഇതാണ് സംഭവം. ഇനി 7 വൈൽഡ് കാർഡ്സിന്റെ കേസ് ഞാൻ 7 ആണോ എന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരു 3-4ഓളം കൺഫേംഡ് പേരുകൾ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഞെട്ടുന്ന പേരുകൾ ഉണ്ട് അതിനകത്ത്. പിന്നെ എന്താ പറയുക, നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ പണ്ട് പറഞ്ഞിട്ടുള്ള പേരുകളുണ്ട്, കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുള്ള പേരുകളുണ്ട്, അങ്ങനെ കുറേ പേരുകളുണ്ട്. നമുക്ക് എന്തായാലും അത് കാത്തിരുന്ന് ഞാൻ പറഞ്ഞു തരാം. സമയമാവട്ടെ, എല്ലാവരും ചെന്നൈക്ക് എത്തട്ടെ. ചെന്നൈയിൽ എല്ലാവരും എത്തിയിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ പേരുകളും പറഞ്ഞുതരാം. ഇപ്പം ഞാൻ പറയുന്നില്ല. ഓക്കെ, നമ്മൾക്കൊന്നും ബ്രേക്ക് ചെയ്യേണ്ട. അതുകൊണ്ടാണ് 7 വൈൽഡ് കാർഡ്സോളം കയറും എന്നാണ് കേട്ടോ അറിയാൻ പറ്റിയത്. എന്തായാലും കൂടുതൽ വിവരങ്ങളും അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വൈൽഡ് കാർഡ്സിനെങ്കിലും ഈ ഗെയിം മാറ്റാൻ പറ്റുമെന്ന് അറിയില്ല. വൈൽഡ് കാർഡ്സിന് വേണമെങ്കിൽ ജയിക്കാൻ പറ്റുന്ന ഒരു സീസൺ കൂടിയാകും ഈ സീസൺ. കാരണം അത്രയ്ക്ക് ഇവിടെ കളിച്ച് ജയിക്കാനുള്ള സംഭവമൊന്നും ഇപ്പൊ നിലവിൽ നടന്നിട്ടില്ല. നമുക്ക് നോക്കാം, കണ്ടു തന്നെ അറിയാം. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, ലൈവ് വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.